മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറിച്ച് മാപ്രാ കോലുകൾക്ക് മുന്നിൽ എത്ര പുലയാട്ട് നടത്തിയാലും മുൻ സഹപാഠിയായിട്ടുള്ള പിണറായി വിജയനെ കുറിച്ച് കെ സുധാകരന്റെ ഉള്ളിലുള്ള കാര്യം എന്താണെന്ന് നിങ്ങൾക്കറിയോ? കാര്യം രാഷ്ട്രീയത്തിന്റെ പേരിൽ അധികാരം നിലനിർത്താൻ വേണ്ടി പലപ്പോഴും പുലഭ്യം കൊണ്ട് ആറാട്ട് നടത്താറുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് പിണറായി എന്താണെന്ന് സുധാകരന് നല്ല ബോധ്യമുണ്ട്.
താങ്കളോടൊപ്പം അടിയന്തരാവസ്ഥ ഒപ്പം തന്നെ ജയിലിൽ കിടന്ന ഒരാളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. അദ്ദേഹവുമായിട്ടുള്ള താങ്കളുടെ ഇക്വേഷൻ എങ്ങനെയാണ്?
അദ്ദേഹം എൻ്റെ രാഷ്ട്രീയ എതിരാളിയാണ്. ഇപ്പോൾ കേരളത്തിൽ എൻ്റെ രാഷ്ട്രീയ എതിരാളി cpm ആണ്. cpmിന് അതിപ്പോൾ കോളേജിൽ പഠിക്കുന്ന കാലം മുതലേ നമ്മൾ അദ്ദേഹം SFI, ഞാൻ KSU ആയിട്ട് വർക്ക് ചെയ്തു വന്നയാളാണ്. അദ്ദേഹം പാർട്ടി അന്നത്തെ കാലത്തൊക്കെ പുള്ളി പാർട്ടിൻ്റെ അകത്ത് ഹാർഡ് വർക്കറായിരുന്നു. ഏത് പ്രതിസന്ധിയും പുള്ളി തരണം ചെയ്യാൻ നിൽക്കും, മുൻപിൽ നിൽക്കും. ആ ഒരു സിൻസിയറിറ്റി ടു പാർട്ടി, അത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ അസറ്റ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ പല ക്വാളിറ്റിയും എനിക്കില്ല. അദ്ദേഹം വളരെ ഷാർപ്പാണ്, എല്ലാറ്റിനും ഷാർപ്പ് ആൻഡ് ഷൂഡാണ്. അദ്ദേഹം എടുക്കുന്ന തീരുമാനം, മനസ്സിൻ്റെ അകത്തൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൻ്റെ അകത്ത് വ്യതിചലിക്കാതെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പോകുന്നൊരു സ്വഭാവം.